ഹായ്, നമസ്കാരം. ഇപ്പം നമ്മളുള്ളത് ദാണ്ട ഈ ഒരു കാടിനുള്ളിലാണ്. അതായത് നമ്മളിവിടേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 365 ദിവസവും ഫുഡ് കിട്ടുന്ന ഒരു ഹോട്ടൽ ഇവിടെ ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് വന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ആ ഒരു ഹോട്ടലിനെ കുറിച്ചുള്ള ഫുള്ള് ഡീറ്റെയിൽ ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. നേരെ പോയിട്ട് ഈ ഹോട്ടലിൻ്റെ ഫുള്ള് വിശേഷങ്ങൾ നോക്കിയിട്ട് വരാം. അപ്പം നമ്മൾ പറഞ്ഞ ഹോട്ടലിൻ്റെ ഓണർ ഇതാണ്. എന്നാ പേരെങ്ങനെ?
എൻ്റെ പേര് മുത്താണ്.
മുത്ത്.
മുത്ത്.
അപ്പോൾ എത്ര വർഷമായിട്ട് ഇവിടെ ഈ ഒരു ഹോട്ടൽ?
ഞാൻ ശബരിമലയ്ക്ക് വന്നിട്ട് ഒരു 36 കൊല്ലമായി. ഞാൻ ഇവിടെ ഹോട്ടലായിട്ട് തുടങ്ങിയിട്ട് 21 കൊല്ലമായിട്ടുണ്ട്.
21 വർഷമായിട്ട് ശബരിമലയിൽ ഹോട്ടലാണ് ഹോട്ടൽ നടത്തുന്നുണ്ട്.
ശബരിമല ഹോട്ടൽ തുടങ്ങുന്നത്.
അപ്പം നമ്മുടെ ഈ ഒരു ഹോട്ടല് സീസണിൽ മാത്രമേ ഉള്ളൂ, അത് ഓഫ് സീസണിലും ഉണ്ടോ?
360 ദിവസമുണ്ട്. ഒരു വർഷം ഫുള്ളായിട്ടുണ്ട്. നമ്മൾക്ക് സ്ഥിരക്കടയാണ്, ഇത് മാത്രമേ ഉള്ളൂ.
അതായത് നമ്മുടെ ഈ ഒരു ശബരിമലയിലെ കാടിനുള്ളിൽ 365 ദിവസവും
65 ദിവസവും നടത്തുന്ന കട ഇത് ഒരു കട, മുത്ത് എൻ്റെ കട മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഞാൻ ഇവിടെ ശബരിമലയ്ക്ക് ആദ്യമായിട്ട് വന്നത് 1989-ലാണ്. ഇവിടെ വന്നപ്പോൾ എൻ്റെ അച്ഛൻ സുബ്രഹ്മണ്യ ട്രസ്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ അവർ കൂടെ നിൽക്കാൻ വേണ്ടി എന്നെ വിളിച്ചുകൊണ്ട് വന്നത്. അപ്പോഴാണ് ഒരു ആലപ്പുഴക്കാരൻ ചേർത്തലക്കാരൻ ബാബുവിൻ്റെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ആ ചേട്ടനൊക്കെ ചായ വിൽക്കാൻ വേണ്ടി വന്നതാണ്. ചായ 100 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ 15 രൂപ കമ്മീഷൻ തരും. അപ്പോഴൊക്കെ ഇവിടെയൊക്കെ സ്വാമിയാർ എവിടെ എവിടെ വിരി വയ്ക്കുമോ അവിടെ നടപ്പന്തൽ അവിടെ അവിടെയൊക്കെ പോയി ചായ കുടിച്ചിട്ട് 100 രൂപ ഒരു ദിവസം 300 രൂപയ്ക്ക് വിറ്റാൽ 45 രൂപ ശമ്പളം കിട്ടും. അങ്ങനെയാണ് 3 കൊല്ലം അയാൾക്ക് വിശ്വാസമായിട്ട് ജോലി ചെയ്തു. വിശ്വാസം ജോലി ചെയ്തിട്ടപ്പോൾ അയാൾക്ക് ഹിന്ദി ഓഫീസിൽ ജോലി കിട്ടി. ജോലി കിട്ടിയപ്പോൾ അയാൾ എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ട് എൻ്റെ അവർ 2 കളമും ഒരു 3 ബ്ലാസ്കും ഫ്രീ ആയിട്ട് തന്നു. അപ്പോൾ അതിലാണ് തുടങ്ങിയത്. ഇങ്ങനെ ഞാനും ഒരു 5-6 പേരെ കൊണ്ടുവന്ന് ഇവിടെ ചായ കച്ചവടം ചെയ്ത് ഇങ്ങനെയൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ ഇവിടെ സ്വാമിയാർ വരുമ്പോൾ സ്വാമിയാർക്ക് പാത്രം തേച്ച് കൊടുക്കുക, ചോറ് വെക്കുക, ഇതൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെയൊക്കെ പാചകം പഠിച്ച് ഇങ്ങനെ ഇത് ഹോട്ടലായിട്ട് തുടങ്ങിയത്. ഇപ്പോൾ തുടങ്ങി നല്ല രീതിക്ക് പോകുന്നുണ്ട്.
അപ്പോൾ ഏകദേശം എത്ര ജോലിക്കാരുണ്ട് ഇവിടെ?
ഇപ്പോൾ സീസണിൽ ഒരു 50 പേര് 60 പേരുണ്ട്. ഓഫ് സീസണിൽ 5 പേര് 10 പേര് കാണും.
കാണും. അപ്പോൾ ഇവിടെ ഇപ്പം ഈ നിലവിൽ എന്തെല്ലാം ഫുഡുകളാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്?
നമ്മൾ കടയിൽ வந்து രാവിലെ ഇഡ്ഡലി, പൊങ്കൽ, വട, ദോശ, മസാല ദോശ, ആനിയൻ ദോശ, ചപ്പാത്തി, പൊറോട്ട, കൊത്തു പൊറോട്ട, ചില്ലി പൊറോട്ട, ഇതെല്ലാം സാധനമുണ്ട്.
ആ, ഇത്ര റൈസ് കാര്യങ്ങൾ അങ്ങനെയുള്ളത് എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. ഉച്ചയ്ക്കാകുമ്പോൾ ചോറും പിന്നെ ബിരിയാണിയുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പം നമ്മുടെ ഈ ഒരു ഓഫ് സീസണിൽ ഇവിടെ എന്താ ആരാ ഇവിടെ ഫുഡ് കഴിക്കാനൊക്കെ വരുന്നത്?
ഇവിടെ മറ്റേ സ്വാമിയാർ വരുന്നുണ്ട്. പിന്നെ ഇവിടുത്തുള്ള ഏറ്റവും എല്ലാ സ്റ്റാഫുകളും എല്ലാ കടക്കാരും ഉദ്യോഗസ്ഥന്മാരും മേൽശാന്തി കീഴ്ശാന്തി പോലീസുകാർ എല്ലാവരും നമ്മളെ പോലീസുകാർ മൊത്തം കംപ്ലീറ്റ് നമ്മളെ അടുത്തുള്ളതാണ്.
പോലീസുകാർ
മാക്സിമം വന്ന് കൊത്തു പൊറോട്ട ഇഷ്ടമുള്ളത് ഇവിടെ വന്ന് കൊത്തു പൊറോട്ട ബിരിയാണി കഴിക്കാൻ വേണ്ടി പ്രത്യേകം നമ്മളെ കടയ്ക്ക് വരുന്നുണ്ട്.
കടയിൽ വരുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്ന അല്ലാത്ത സ്റ്റാഫുകളെല്ലാവരും ഇവിടെ വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്.
എല്ലാ ജോലി എല്ലാ ജീവനക്കാരനും ഇവിടുത്തെ എല്ലാ ജീവനക്കാരും 100ക്ക് 90% ഇവിടെ തന്നെ വന്ന് കഴിക്കാറുണ്ട്.
നമ്മുടെ ഹോട്ടലിലാണ് കഴിക്കാനായിട്ട് വരുന്നത്.
ഹോട്ടലാണ് 60 ദിവസം വന്ന് കഴിക്കുന്നുണ്ട്.
അപ്പം നാട്ടിൽ എവിടെയാണ്?
എൻ്റെ നാട് കുമ്പളി അടുത്താണ്, നമ്മുടെ കേരള ബോർഡറാണ്, തമിഴ്നാടാണ്. കമ്പം എൻ്റെ സ്ഥലം.
ആ, കമ്പം തേനി.
കമ്പത്തിലാണ്. അവിടെ വന്ന് കൃഷി പണി മാത്രം, ഹോട്ടൽ പണി അവിടെ ഒന്നുമില്ല.
ഇല്ല.
ഇവിടെ ശനിവാരം മാത്രം ഹോട്ടലായിട്ട് അവിടെ നാട്ടിൽ കൃഷി പണിയുണ്ട്.
ഹോട്ടൽ പണിയായിട്ട് പോകുന്നു. ആ,
നെല്ല്, വൻപയർ, ചെറുപയറൊക്കെ ഉണ്ട്.
പണികളുമുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും നല്ല രീതിയിലുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല,
ഓക്കെ, എൻ്റെ അയ്യപ്പൻ നമ്മൾ ഇവിടുത്തെ വന്നിട്ട് അയ്യപ്പൻ്റെ പേരിൽ എല്ലാം നല്ല രീതിക്കാണ്. എല്ലാ സ്റ്റാഫുകൾക്ക് നല്ല വില കുറച്ച് നമ്മളൊരു ഡിസ്കൗണ്ടിലായിട്ട് കൊടുത്തിട്ട് നല്ല ഫുഡാണ്. നമ്മളെ എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്, നല്ല ഫുഡ് കൊടുക്കുന്നുണ്ട് വന്നിട്ട്.
അഭിപ്രായമുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലെ തന്നെ വരും വർഷങ്ങളും മുന്നോട്ട്, ഇപ്പോൾ 21 വർഷമായി, അത് 50 വർഷമായി, 100 വർഷമായി മുന്നോട്ട് പോട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.